ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
കുണ്ടുകടവ് ജംഗ്ഷനിൽ ട്രിപ്പുകൾ അവസാനിപ്പിക്കുന്ന ബസ്സുകൾക്കെതിരെ നടപടിയെടുക്കാൻ ഉദ്യോഗസ്ഥരെ നിയമിച്ച് Ponnani joint RTO Ibrahimkutty. Kerala പ്രവാസി സംഘം പൊന്നാനി ഏരിയ കമ്മിറ്റി 2 വർഷങ്ങളായി നടത്തിവരുന്ന നിയമപോരാട്ടത്തിന്റെ ഭാഗമായാണ് പുതിയ ഉത്തരവ്.
പൊന്നാനി കുണ്ടുകടവ് ജംഗ്ഷനിൽ ട്രിപ്പ് അവസാനിപ്പിക്കുന്ന ബസ്സുകൾക്കെതിരെ നടപടിയെടുക്കാൻ ഉദ്യോഗസ്ഥരെ നിയോഗിച്ച് Ponnani joint RTO office ഉത്തരവിറക്കി. പൊന്നാനി ബസ് സ്റ്റാൻഡിലേക്ക് പോകാതെ കുണ്ടുകടവ് ജംഗ്ഷനിൽ ട്രിപ്പ് അവസാനിപ്പിക്കുന്ന ബസ്സുകൾ പിടികൂടാൻ ആഴ്ചയിൽ 4 മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്ക് ചുമതല നൽകിയാണ് ഉത്തരവിറങ്ങിയിട്ടുള്ളത്. കുന്നംകുളം പുത്തൻപള്ളി വഴി പൊന്നാനി ബസ് സ്റ്റാൻഡ് വരെ പെർമിറ്റുള്ള ബസ്സുകൾ കുണ്ടുകടവ് ജംഗ്ഷനിൽ ട്രിപ്പ് കട്ട് ചെയ്യുന്നതിനെതിരെ കേരള പ്രവാസി സംഘം പൊന്നാനി ഏരിയ കമ്മിറ്റി 2 വർഷത്തോളമായി നടത്തിവരുന്ന നിയമപോരാട്ടത്തിന്റെ ഭാഗമാണ് പുതിയ ഉത്തരവ്. സ്ഥിരമായി യാത്ര ചെയ്യുന്നവർക്കും വിദ്യാർത്ഥികൾക്കും വലിയ പ്രയാസവും സാമ്പത്തിക നഷ്ടവുമാണ് വരുത്തിവച്ചിരുന്നത്.
കുണ്ടുകടവ് ജംഗ്ഷൻ മുതൽ പൊന്നാനി ബസ് സ്റ്റാൻഡ് വരേക്കും വരേണ്ട കുന്നംകുളത്ത് നിന്നും ഗുരുവായൂരിൽ നിന്നുമുള്ള ചില ബസ്സുകൾ ആ ട്രിപ്പുകൾ കുണ്ടുകടവ് ജംഗ്ഷനിൽ വെച്ച് അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പരാതി വരികയുണ്ടായി. ആ പരാതി പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഓഫീസിലെ പരിമിതമായ അംഗബലത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ നടപടി എടുത്ത് വരികയാണ്. 4 ഉദ്യോഗസ്ഥരെ ഈ ഓഫീസിൽ ഫീൽഡ് വിഭാഗത്തിലായിട്ട് ഉള്ളൂ എങ്കിലും ആ 4 പേരെയും വച്ചിട്ട് ഒരാഴ്ച ഫുള്ളായിട്ടും അങ്ങനെ ഒരു ദിവസം ഒരാള് മിനിമം ഒരാളെങ്കിലും വച്ചിട്ട് ഈ വാഹനങ്ങൾ പരിശോധിച്ച് ഈ ക്രമക്കേടുകൾ അവസാനിപ്പിക്കാനുള്ള പ്രയത്നത്തിലാണ്. പല ബസ്സുകളും കുണ്ടുകടവിൽ വെച്ച് പൊന്നാനിക്ക് വരേണ്ട തന്നെ പല ബസ്സുകളും കുണ്ടുകടവിൽ വെച്ച് ട്രിപ്പ് അവസാനിപ്പിക്കുന്നു എന്ന് ഉള്ള പരാതി നമുക്കിതോടെ അവസാനിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷ. പ്രവാസി സംഘം ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ എൻ്റെ മുമ്പിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. അവരുടെ ഈ പ്രശ്നം വളരെയധികം കാലത്ത് ഉള്ളതാണെങ്കിലും ഇതിന് കാര്യമായ തരത്തിലുള്ള ഒരു പരിഹാരത്തിന് വേണ്ടിയിട്ട് അവരുടെ ഇടപെടൽ നമുക്ക് പ്രയോജനം ചെയ്യുന്നുണ്ട്. ഈ പ്രവർത്തനം ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്കെതിരെ നടപടി എടുക്കുമ്പോൾ പല ഭാഗങ്ങളിൽ നിന്നും നടപടിക്ക് വരുന്ന ഉദ്യോഗസ്ഥർക്ക് ഭീഷണികളുണ്ട്. അത് ഒരു ജനകീയ സംരംഭമാക്കി മാറ്റുന്നതിന് പ്രവാസി സംഘം പോലെയുള്ള പ്രവർത്തകരുടെ പ്രവർത്തനങ്ങളും അഭിനന്ദനങ്ങളും നമുക്ക് പ്രയോജനപ്പെടുന്നുണ്ട്.
നിയമലംഘനം നടത്തുന്ന ബസ്സുകൾക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ ഇൻസ്പെക്ടർമാരായ അഭിലാഷ് P, Anoop K K, Muhammad Ashraf, Justin S Maliyekkal എന്നിവരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഉത്തരവിറക്കിയിട്ടുണ്ട്.